ഇവിടെ നേരെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ ആചാര്യന് ദക്ഷിണ കൊടുത്ത് ഫലം വാങ്ങുകയല്ല ചെയ്യുന്നത്. ആചാര്യന് ദക്ഷിണ കൊടുക്കുന്നത് ആചാര്യന്റെ തന്നെ ഈ ക്രിയകൾ പഠിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതിനാണ് ആചാര്യന് ദക്ഷിണ കൊടുക്കുന്നത്.
ശ്രദ്ധിക്കുക, കടക്കൽ ഭാഗത്തു നിന്ന് വന്ന സുമത്തിനെ തിരക്കി കൂടെ വന്ന വിജയകുമാർ ക്ഷേത്രക്കുളത്തിന് സമീപമുള്ള അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുന്നു.
ആചാര്യന്മാർക്ക് ദക്ഷിണ കൊടുക്കുന്നത് ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ എന്ന സങ്കല്പത്തിലാണ് ആചാര്യന്മാർക്ക് ദക്ഷിണ സമർപ്പിക്കുന്നത്.
ശ്രദ്ധിക്കുക, കടക്കൽ ഭാഗത്തു നിന്ന് വന്ന സുമത്തിനെ തിരക്കി കൂടെ വന്ന വിജയകുമാർ ക്ഷേത്രക്കുളത്തിന് സമീപമുള്ള
അപ്പൊ ആചാര്യന് പറഞ്ഞു തരാനേ പറ്റുള്ളൂ. അപ്പൊ അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി ആ മന്ത്രങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ തന്നെ പറഞ്ഞ് നമ്മുടേതായ കർമ്മമാക്കി ചെയ്താൽ മാത്രമേ അതിന്റെ ഫലം കിട്ടൂ.
അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
അതിനെ പരിശോധിച്ച് നോക്കണമെങ്കിൽ നമ്മൾ ഈ കർമ്മം ചെയ്തിട്ട് ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോയി കവടി നിരത്തിയിട്ട് കവടി പറയും നിങ്ങൾക്ക് ഒരു പ്രശ്നം കാണുന്നില്ലെന്ന് പറയും, നേരെ ചെയ്തിട്ടുണ്ട്. അതല്ല, ആചാര്യനാണ് ഈ കർമ്മങ്ങൾ ചെയ്ത് നമ്മളവിടെ ചെന്ന് നോക്കിയൊക്കെ ഇരുന്ന് കേട്ടിട്ടൊക്കെ വന്നെങ്കിൽ നമ്മൾ കവടി എടുത്ത് ചെല്ലുമ്പോൾ കവടി പറയും നിങ്ങൾ പ്രശ്നം പിതൃദോഷങ്ങളുണ്ടെന്ന്. നമ്മൾ അവിടെ പോയി കർമ്മം ചെയ്തു, ഇവിടെ പോയി കർമ്മം ചെയ്തു എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നമ്മളെ സങ്കല്പം സങ്കല്പവും കർമ്മവും നമ്മൾ നമ്മൾ തന്നെ ശരിയാക്കിയാൽ മാത്രമേ ഇതിന് ഫലം കിട്ടുള്ളൂ. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ ഈ കർമ്മം ചെയ്യുന്നതിന് ഇരിക്കുന്നതിന് തന്നെ ഒരു സങ്കല്പമുണ്ട്. അപ്പൊ ഇരിക്കുന്നതിന് നമുക്ക് ഒരു ഇത് കർമ്മമാണ്. കർമ്മം ചെയ്യുമ്പോൾ കർമ്മത്തിൽ ശ്രദ്ധ വേണമെങ്കിൽ നമുക്ക് ശരീരത്തിൽ ശ്രദ്ധിക്കാൻ പറ്റൂല. അപ്പൊ നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ കർമ്മത്തിലെ ശ്രദ്ധ പോകും, ശരീരത്തിലോട്ട് മാറും. അപ്പൊ അതുകൊണ്ട് ശരീരം സ്വസ്ഥമായിട്ടിരുന്നാലേ നമ്മൾ കർമ്മം പൂർണ്ണമാവും. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ സങ്കല്പം നേരെ ചെയ്യാം. നമ്മൾ എങ്ങനെയാണ് ഇരിക്കേണ്ടതെന്ന് സങ്കല്പിച്ച് അങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് മനസ്സിൽ സങ്കല്പിക്കും. എന്നിട്ട് നമുക്ക് എങ്ങനെയാണോ സ്വസ്ഥമായിട്ടിരിക്കുക അങ്ങനെ ഇരിക്കും. സങ്കല്പം നേരെ, അവിടെയാണ് നമ്മളെ ക്രിയയുടെ ഫലം. അപ്പൊ പിതൃകർമ്മം ചെയ്യാൻ ഇരിക്കേണ്ടത് ആ
തർപ്പണം ചെയ്യാൻ വരുന്ന ഭക്തജനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക.
കുടിക്കുന്നതായിട്ട് സങ്കല്പം. വലത് കയ്യിൽ വെള്ളം എടുക്കുക. ഓം അച്യുതായ നമഃ ആ മന്ത്രം ജപിച്ചിട്ട് കുടിക്കുന്നതായിട്ട് ഭാവിക്കുക.
ശക്തമായ തിരമാല ഉള്ളതിനാൽ ആരും തന്നെ ബലിതർപ്പണം ചെയ്യാൻ കടലിലേക്ക് ഇറങ്ങരുതെന്ന് ബഹുമാനപ്പെട്ട ക്ഷേത്രപാലകർ അറിയിക്കുകയാണ്.
വീണ്ടും ഓം അനന്തായ നമഃ ആ വെള്ളം കുടിക്കുന്നതായിട്ട് ഭാവിക്കുക.
ശ്രദ്ധിക്കുക,
ഓം ഗോവിന്ദ ഓം ശ്രീരാമ രാമ രാമ പുണ്ടരീകാക്ഷ പുനാതുമാം. ഓം ശ്രീരാമ രാമ രാമ പുണ്ടരീകാക്ഷ പുനാതുമാം. നമ്മൾ പുറത്ത് മൂന്ന് പ്രാവശ്യം തളിക്കുക. മന്ത്രസ്നാനം ചെയ്തതായിട്ട് സങ്കല്പിക്കുക. അടുത്ത പ്രാണായാമം. വലത് മൂക്ക് അടച്ചു പിടിച്ച് ഇടത് മൂക്കിലൂടെ ശ്വാസം ഉള്ളിൽ വലിച്ചു നിറച്ച് ശ്വാസം നിർത്തി പത്ത് പ്രാവശ്യം ഉള്ളിൽ സങ്കല്പിച്ച് പത്ത് ഓങ്കാരം ജപിച്ച് വലത് മൂക്കിലൂടെ ശ്വാസം പുറത്ത്, ഇടത് മൂക്ക് അടച്ചിട്ട് വലത് മൂക്കിലൂടെ ശ്വാസം പുറത്ത്.
എല്ലാം ഇരിപ്പുണ്ട്, എല്ലാം ഉണ്ട്.
ആദ്യം ഇടത് മൂക്ക് അടച്ച് വലത് മൂക്കിലൂടെ ശ്വാസം പുറത്ത്.
പാപനാശം തീരത്ത്